കോലം കെട്ട ആരോഗ്യവകുപ്പ്, ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ മുൻനിർത്തി മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ അമ്മയും കുഞ്ഞും ആശുപത്രിക്ക് മുന്നിൽ സമരാഗ്നി സംഘടിപ്പിച്ചു. സംഘടനയുടെ കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് നേരെ മുഖം തിരിക്കുകയും തനിക്കും കുടുംബത്തിനും സുഖഭോഗങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന പിണറായിക്കും കൂട്ടർക്കും ജനങ്ങൾ ഭരണസിരാ കേന്ദ്രത്തിൽ തൂക്കിക്കൊന്ന റുമാനിയൻ ഏകാധിപതി ചെഷസ്ക്യൂവിന്റെ ഗതി വരുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും മണ്ഡലം ലീഗ് പ്രസിഡന്റുമായ ബഷീർ വെള്ളിക്കോത്ത് അഭിപ്രായപ്പെട്ടു. വീണ ജോർജിന്റെ ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള സർക്കാർ ആതുരാലയങ്ങൾ ആളെ കൊല്ലുന്ന കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്. സർക്കാർ മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് വരാറേയില്ലെന്ന് തെളിയിക്കുന്ന വീഡിയോകൾ മന്ത്രി അഭിമാനത്തോടെ പ്രചരിപ്പിക്കേണ്ടി വരുന്ന നാണംകെട്ട അവസ്ഥയിൽ രാജി കൊണ്ടല്ലാതെ അവർക്ക് രക്ഷപ്പെടാനാവില്ല. പോലീസ് സംരക്ഷണത്തിൽ എത്ര കാലം കഴിയാനാവുമെന്നവർ സ്വയം ചിന്തിക്കണം. മുസ്ലിം യൂത്ത് ലീഗ് കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച സമരാഗ്നി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കപ്പൽ ഉലയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വലിയ പിന്തുണ കൊടുത്തിരുന്ന നമ്മുടെ ആരോഗ്യമന്ത്രി നയിക്കുന്ന കപ്പൽ ഉലയുകയല്ല, ഇവിടെ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. ഈ കപ്പലിനെ രക്ഷിക്കാൻ ഈ മന്ത്രി രാജിവെച്ചാലേ മതിയാകൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷങ്ങളും കേരളത്തിലെ ഭരണപക്ഷത്ത് നിൽക്കുന്ന എത്രയോ മനുഷ്യന്മാർ സോഷ്യൽ മീഡിയയിലൂടെ സിപിഎമ്മിന്റെ, സിപിഐയുടെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും സജീവമായിട്ടുള്ള പേജുകൾ വരെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇന്ന് മറ്റാരും പറയേണ്ടതില്ലാത്ത വിധം ഞാൻ തന്നെയാണ് എന്റെ വകുപ്പിന്റെ പരാജയത്തിന്റെ സാക്ഷി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വീണ വിജയന്റെ ഒരു വീഡിയോ, സോറി, വീണ ജോർജിന്റെ ഒരു വീഡിയോ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്.
ചടങ്ങിൽ യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് നദീർ കൊത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. കെ കെ ബദറുദ്ദീൻ, ഷംസുദ്ദീൻ ആവിയിൽ, എം പി നൌഷാദ്, സി കെ റഹ്മത്തുള്ള, യൂനുസ് വടകരമുക്ക്, സിദ്ദിഖ് കുശാൽ നഗർ, അയൂബ് ഇക്ബാൽ നഗർ, റഷീദ് ഹോസ്ദുർഗ്, സലാം മീനാപ്പീസ്, ആസിഫ് മാണിക്കോത്ത്, ഹാരിസ് ബദരിയ നഗർ, അസ്കർ അതിഞ്ഞാൽ, പി എം ഫറൂഖ്, ഷംസുദ്ദീൻ കൊളവയൽ, ഗഫൂർ മുറിയനാവി, സിദ്ദിഖ് ഞാണിക്കടവ്, കരീം കുശാൽ നഗർ, ആസിഫ് ബല്ലാക്കടപ്പുറം, റംഷീദ് തോയമ്മൽ തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് ലീഗ് മണ്ഡലം സെക്രട്ടറി റമീസ് ആറങ്ങാടി സ്വാഗതവും ജബ്ബാർ ചിത്താരി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.